വിലക്കുറവിന്റെ വിപ്ലവം സൃഷ്ടിച്ച പൊന്നാനി കെ കെ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ലാഭമേളയിൽ ഓരോ ആഴ്ചകളിലും നടക്കുന്ന നറുക്കെടുപ്പിലെ വിജയികളെ കണ്ടെത്തി.
ഒന്നാം സമ്മാനത്തിനർഹനായ മാറൂഫ് എന്ന വ്യക്തിക്ക് സമ്മാനം നൽകുന്നതിനായി വാർഡ് കൗൺസിലർ മാഡം അനുപമ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒന്നാം സമ്മാനം നൽകുന്നതിന് വേണ്ടി അനുപമ മേഡത്തിനെയും ഏറ്റുവാങ്ങുന്നതിനായി മാറൂഫ് എന്നയാളെയും ക്ഷണിക്കുന്നു. വിജയിയായിട്ടുള്ളത് റോസിന എന്ന ആളാണ്. അവർക്ക് സമ്മാനം നൽകുന്നത് മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് മെമ്പർ അബൂബക്കർ ഇക്കയാണ്. സമ്മാനം നൽകുന്നതിനായി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ, അതെ.
ലാഭമേളയിലെ ആദ്യത്തെ ആഴ്ചയിലെ നറുക്കെടുപ്പിലെ മൂന്നാം സമ്മാനം റഹ്മത്ത് എന്ന ആൾക്കാണ്. അവർക്കുള്ള സമ്മാനം നൽകുന്നതിന് വേണ്ടി മഹേന്ദ്രനെ ക്ഷണിക്കുന്നു.
500 രൂപക്ക് പർച്ചേസിങ്ങിലൂടെ ലഭിക്കുന്ന കൂപ്പണിലൂടെയാണ് വിജയികളെ കണ്ടെത്തുന്നത്. ഒന്നാം സമ്മാനമായി ഗോൾഡ് കോയിനും രണ്ടാം സമ്മാനം കുക്കർ, മൂന്നാം സമ്മാനം ഗിഫ്റ്റ് ബോക്സ് എന്നിവയാണ് വിതരണം ചെയ്തത്. പൊന്നാനി നഗരസഭാ കൗൺസിലർ അനുപമ മുരളീധരൻ, മാറഞ്ചേരി പഞ്ചായത്ത് മെമ്പർ നിഷാദ് അബൂബക്കർ എന്നിവരാണ് സമ്മാനം വിജയികൾക്ക് നൽകിയത്. ചടങ്ങിൽ സുലൈമാൻ, ഹാഷിം, അഫ്സൽ എന്നിവർ പങ്കെടുത്തു.
ആദ്യത്തെ ആഴ്ചയിലെ സമ്മാനങ്ങളാണ് ഇവിടെ വിതരണം ചെയ്തത്. ഇനി എല്ലാ ആഴ്ചയിലും ആഴ്ചതോറും നറുക്കെടുപ്പിലൂടെ ഓരോ അവർക്ക് ഇതുപോലെ തന്നെ ഒന്നാം സമ്മാനമായി ഗോൾഡ് കോയിനും രണ്ടാം സമ്മാനമായി പ്രഷർ കുക്കറും മൂന്നാം സമ്മാനം ഗിഫ്റ്റും നൽകുന്നതായിരിക്കും.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.